Adimali taluk ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിവിധ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് താലൂക്ക് ആശുപത്രിയിലെ ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം രോഗികൾക്ക് ബുദ്ധിമുട്ടാകുന്നുവെന്ന ആക്ഷേപം ഉയരുന്നത്. മറയൂറും വട്ടവടയും അടക്കമുള്ള മേഖലകളിൽ നിന്നുൾപ്പെടെ ആളുകൾ ചികിത്സ തേടി ഇവിടേക്കെത്താറുണ്ട്. രാവിലെ ഡോക്ടർമാരെ കണ്ടിറങ്ങിയ ശേഷമാകും പരിശോധനയ്ക്കായി രോഗികൾ ലാബിലെത്തുക. എന്നാൽ ഫലം വൈകുന്നത് കാരണം തിരികെ ഒപിയിലെത്തുമ്പോഴേക്കും സമയം കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തുന്നവരെ കുറച്ചൊന്നുമല്ല വലയ്ക്കുന്നത്.
Adimali taluk hospital ലാബിൻ്റെ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഇപ്പോൾ എക്സ്റേ യൂണിറ്റിൻ്റെ പ്രവർത്തനം ഇപ്പോൾ ഇല്ല, അത് മറ്റ് സ്വകാര്യ മേഖലയിലേക്ക് അത് മാറ്റപ്പെട്ടു. ലാബിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യാപകമായ പരാതിയുണ്ട്. രാവിലെ 8 മണിക്കും 8:30-ക്കും 8:45-നൊക്കെ ഡോക്ടർമാരെ കണ്ടിട്ട് അവിടെ ലാബിൻ്റെ പരിശോധന, രക്തമോ മറ്റെന്തെങ്കിലും രീതിയിൽ പരിശോധന ഉണ്ടെങ്കിൽ ആ പരിശോധനയുടെ റിസൾട്ട് കൊടുക്കുന്നത് 11:30-ക്കും 12 മണിക്കും 11 മണിക്ക് ശേഷമൊക്കെ. അങ്ങനെയാണ് അവർ അവിടുന്ന് നേഴ്സുമാർ എഴുതി കൊടുക്കുന്നത്. പക്ഷേ ഇത് ഒരു പാവപ്പെട്ട ഒരു രോഗി ഇവിടെ വന്നു പോവുകയാണെങ്കിൽ, ദൂരെ സ്ഥലത്ത് നിന്നൊക്കെ വരുവാണെങ്കിൽ ഈ OP-യിലുള്ള ഡോക്ടർമാരെ കാണണമെങ്കിൽ 11:30-ക്ക് ശേഷം 12-ക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ റിസൾട്ട് ഇവർ കൊടുക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. അതുകൊണ്ട് ഇത് സ്വകാര്യ ലാബുകളെ സംരക്ഷിക്കാനും സ്വകാര്യ ലാബുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് ഈ ലാബിലെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട ആളുകൾ കാണുന്നത്.
പരിശോധനാ ഫലം ഡോക്ടർമാരെ കാണിക്കാൻ കഴിയാതെ വരുന്നതോടെ മറ്റേതെങ്കിലും ദിവസങ്ങളിൽ രോഗികൾക്ക് വീണ്ടും ആശുപത്രിയിലെത്തേണ്ടി വരുന്നു. ഇത് നിർധനരായ തോട്ടം തൊഴിലാളികൾക്കുൾപ്പെടെ വലിയ സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെക്കുന്നത്. കൂടുതൽ ജീവനക്കാരെ നിയമിച്ച് ലാബുകളിലെ പ്രക്രിയകൾ കൂടുതൽ വേഗത്തിലാക്കണമെന്നാണ് വ്യാപക ആവശ്യമുയരുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.